ഹലോ, ആൽപ്പല്ലീബയുടെ എക്ലേഴ്സ് പോപ്പ്. ഈ സെയിം ടൈപ്പ് കവറിലാണ് കാഡ്ബറിയുടെ ലോലിപോപ്പും വരുന്നത്, നീല കവറിൽ. മറ്റേത് ഡയറി മിൽക്ക് ലോലിപോപ്പ്, ഇത് എക്ലേഴ്സ് ലോലിപോപ്പ്. ഇതിന് 5 രൂപ 8 ഗ്രാം. എക്ലേഴ്സിന്റെ 1 രൂപയുടെ ടോഫിയില്ലേ, പ്രസ് ചെയ്താൽ ഞെങ്ങ് കൊള്ളുന്ന ടൈപ്പ്, അതിന്റെ ടൈപ്പ് ടെക്സ്ചറാണ്. അതുപോലെ തന്നെ ഉള്ളിൽ ചോക്ലേറ്റും. ചൂയി ആയിട്ടുള്ള ഒരു ടോഫി ആണെന്നുള്ള ഒരു പോസിറ്റീവ് സൈഡുണ്ട്. പക്ഷേ ടേസ്റ്റിൽ വലുതായി ഒന്നും തോന്നിയില്ല. നോർമൽ എക്ലേഴ്സ് ടൈപ്പ് ടോഫിക്കുള്ള ടൈപ്പ് ടേസ്റ്റ്. പിന്നെ ഉള്ളിലെ ക്രീമിനും ഇതിൽ എഴുതിയേക്കുന്ന പോലെ റിച്ച് ആയിട്ടുള്ള ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. 5 രൂപയ്ക്ക് 5 എക്ലേഴ്സ് മുട്ടായി ഡയറക്റ്റ് വാങ്ങി കഴിച്ചാൽ ഇതിനേക്കാൾ വേർത്തിയായിരിക്കും എന്ന് തോന്നുന്നു. 6 കൊടുക്കുക റേറ്റിംഗ്.
സൺഫീസ്റ്റ് ഓൾറൗണ്ടിന്റെ ക്രീം ആൻഡ് ഹെർബ് ഫ്ലേവറിൽ വരുന്ന 25 രൂപയുടെ തിൻ പൊട്ടറ്റോ ക്രാക്കേഴ്സ് ആണ്. ഓണിയൻ ആൻഡ് ക്രീം ഫ്ലേവറും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഗ്രീൻ ഓണിയനും അല്പം പുളിയും ഉപ്പും ചേർന്ന ഒരു ക്രീമി ടേസ്റ്റ് ആണ് ഇത്. മൈദ അടങ്ങിയിട്ടുണ്ടെങ്കിലും മറ്റേ തിൻ ക്രാക്കേഴ്സ് പോലെ പല്ലിൽ അധികമായി ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ടേസ്റ്റിയാണ്. ഒരു റേറ്റിംഗ് കൊടുക്കണമെങ്കിൽ 8.2 കൊടുക്കാം 10-ൽ.